സഹൃദയ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസിൽ N S S, N C C, I Q A C എന്നിവരുടെ നേതൃത്വത്തിൽ ലോക ദുരന്ത നിവാരണ ദിനാചരണം സംഘടിപ്പിച്ചു. ഡെപ്യൂട്ടി കളക്ടർ കെ ജി പ്രാൺസിംഗ് എൻ എസ് എസ് വളണ്ടിയറിന് ഫസ്റ്റ് എയ്ഡ് കിറ്റ് നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. സുനാമി ദുരന്തം, വയനാട് ദുരന്തം എന്നിവ അനുസ്മരിച്ച് ദുരന്ത നിവാരണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതിന്റെ ചരിത്രത്തെക്കുറിച്ചും വിദ്യാർത്ഥികളോട് കെ ജി പ്രാൺസിംഗ് സംസാരിച്ചു. പുതുക്കാട് ഫയർഫോഴ്സ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്ക് ദുരന്ത നിവാരണ പരിശീലനം നൽകി. College associate executive director father doctor Joji Kallingal, principal doctor Joy K L, college vice principal doctor K Karuna, finance officer father Sibin Vazhappally, N S S programme officer K Jayakumar, N S S student coordinator Snigdha Susheel എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ഓക്കെ അല്ലേ? ക്ലോസ് അല്ലേ? അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? കൊണ്ടുപോവാം. ഇത് ത്രീ ഹാൻഡ് മെത്തേഡ് എന്ന് പറയും. ഓക്കെ.